ഹലോ ഗെയ്സ്, നമ്മളെ കുറേ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ അതിൻ്റെ ഒറിജിനാലിറ്റി തലപ്പെടുത്തിട്ട് കായ്ച്ച രണ്ട് പ്രാവശ്യം കായ്ച്ചു. ആ കായ്ച്ചുമെന്ന് തല നീണ്ടു വരുമ്പോൾ നീളം കൂടി വരുന്ന സമയത്ത് അത് വെട്ടി കൊടുക്കണം. അപ്പോൾ ആ വെട്ടിയത് നേരെ തെയ്യാക്കുന്നൊരു വീഡിയോ ആണ്. നല്ല റോസ് കളറാണ്. ഏകദേശം ഇത് ഇങ്ങനത്തെ തലപ്പ് വെച്ച് കഴിഞ്ഞാൽ 6-ാം മാസം കൊണ്ട് തന്നെ നമുക്ക് കായാവും. ഇതിപ്പോൾ വെട്ടി വെച്ച് കൊടുത്തുനിന്ന് പൂവൊക്കെ നിറയെ പൂവുണ്ടായിരുന്നു, മുട്ടുണ്ടായിരുന്നു, മുട്ട് വന്നിരുന്നു. ഒക്കെ വളമയും വേരുമില്ല, കൂടുതൽ വേരുമില്ലാത്തതുകൊണ്ട് ഇത് നമ്മൾ വേരുമില്ലാത്തതുകൊണ്ട് അത് പിടിച്ചില്ല. ഇതിലൊക്കെ വേര് വന്ന് കിടക്കുകയാണ്. എന്താ ഫുള്ള് റൂട്ടിൻസ് വന്ന് നിറഞ്ഞ് കിടക്കുക. അപ്പോൾ അത് നട്ടു കൊടുക്കാഞ്ഞാലേ അപ്പോൾ നടുന്നൊരു വീഡിയോയാണ്. കിട്ടാത്ത അവസ്ഥയാണ്, കിട്ടണില്ല, പൊക്കിയാൽ കിട്ടാത്തൊരവസ്ഥ. അപ്പോൾ ഇനി ഇളക്കിയെടുക്കണം, ഒന്നും കിട്ടൂല. ഒക്കെ വേരോടി ഫുള്ള് വേരായി. അപ്പം ഇനി വളം കൂട്ടി കൊടുത്താലേ അപ്പോൾ പെട്ടെന്ന് അതിൽ വേരും തലപ്പൊക്കെ വന്നോളും. അപ്പോൾ ഇതിനുള്ള കമ്പോസ്റ്റാണത് കേട്ടോ. ഇത് നമ്മൾ കരിച്ചില്ല് പറഞ്ഞാൽ ചമ്മൽ കമ്പോസ്റ്റാക്കി അതിൽ ചാണകപ്പൊടിയും കോഴിക്കാഷ്ണവും എല്ലാം കൂടി മണ്ണെല്ലാം കൂടി മിക്സാക്കിയിട്ടുള്ള പോട്ടിങ് മിശ്രിതം നിറക്കുകയാണ്. മണ്ണ് സ്വന്തമായ വെയിറ്റ് കൂടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മിശ്രിതം തയ്യാറാക്കിയാണ്. അപ്പോൾ അത് നിറച്ച് പാക്കറ്റാക്കി അതിലോട്ട് നട്ട് വെച്ചാൽ നമുക്ക് മറ്റുള്ളൊരു പോസ്റ്റിലേക്ക് വലിയ ഗ്രോ ബാഗിലാണ് ഇപ്പം നട്ട് വെക്കുന്നത്. പയ്യെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ആവശ്യക്കാർക്ക് കൊടുക്കുക ഒക്കെ ചെയ്യാം. ഇപ്പോൾ നല്ല റോസ് കളർ. അപ്പോൾ അതാണ് ഇതിൻ്റെ മുന്നൊരു വീഡിയോ ഇട്ടിരുന്നു, 2-3 പ്രാവശ്യമായിട്ട്. ഇനിയിപ്പോൾ കുറേ അറക്കാണ്ട്, ഒരുപാട് എണ്ണം നമുക്ക് അറുത്തെടുക്കാണ്ട്. അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒക്കെ കായ് കുറേ അറക്കാനുള്ളതുണ്ട്. കൊയ്ത്ത് നല്ല മധുരമുള്ള ഐറ്റം ഡ്രാഗൺ ഫ്രൂട്ട്സ്. ഈ ഗ്രോ ബാഗിലാണ് ഇപ്പോൾ നമ്മൾ നിറക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിറച്ചിട്ട് അതിലോട്ട് നട്ട് വെക്കണം. ഇങ്ങനത്തെ ഗ്രോ ബാഗിൽ, വലിയ ഗ്രോ ബാഗിലാണ്. 20 അങ്ങനെയൊക്കെയാണ് തോന്നുന്നുണ്ട്. അതിൽ നിറച്ച് വെക്കുക, നട്ട് വെക്കുക. വയ്യ നമുക്ക് പിന്നെ എവിടേക്കെങ്കിലൊക്കെ നല്ല സ്പോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഞങ്ങൾ ഈ രണ്ട് തലപ്പാണ് ഓരോന്നിൽ വെക്കുന്നത് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ കായ്പ്പിക്കണം. അപ്പോൾ ഈ കവറിൽ വെച്ചിട്ട് തന്നെ കായ്പ്പിക്കണം എന്നുള്ള അഭിപ്രായമാണ്. അപ്പോൾ അതിന് സെൻറ്ററിൽ ഓരോ പൈപ്പോ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. എന്തെങ്കിലുമൊക്കെ കൊള്ളി കൊടുത്ത് കമ്പ് കൊടുത്തിട്ട് ഇതിൽ നിന്ന് തന്നെ കെട്ടി കയറ്റണം. അപ്പോൾ ഈ രണ്ടെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. ഓരോന്ന് കൊടുത്താൽ നമുക്ക് കീസ അത്രയും വലിയ 10 റുപ്യ വില വരും ഓരോ ബാഗിന്. അപ്പോൾ അത് മുതലാവില്ല. തൽക്കാലം ഇപ്പോൾ ഈ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ഈ രണ്ടെണ്ണം കൊടുത്തിട്ട് ഇത് മുഴുവൻ നമുക്ക് എന്ത് ചെയ്യണം, നറക്കണം. അതിന് തന്നെ ഒരു 10-25 10-30 കീസോളം വേണം. ഇതിലേക്ക് ഇങ്ങനെ വളം കലക്കിയിട്ട് വളമ ചേർത്ത് കൊടുക്കുക. വളം കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. മണ്ണിടാനുള്ള വല്ലാതെ ഗ്യാപ്പ് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് നല്ല നല്ല സ്പോട്ടിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നേരെ ആ കീസ് അങ്ങോട്ട് ഊരുക, നട്ട് വെക്കുക. അപ്പോൾ രണ്ട് കീസ ഒരു കാലിൻ്റെ തൊട്ട്, അപ്പോൾ 4 വള്ളി വീതം ഒരു കാലുമൽ, വലിയ കാലുമൽ, ഇതുപോലൊക്കത്തെ കാലുമലാണെങ്കിൽ, ഈ കോൺക്രീറ്റിൻ്റെ കാലാണെങ്കിൽ ഇങ്ങനെ നട്ട് വെച്ചാൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ മണ്ണ് കുറവാണ്, കമ്പോസ്റ്റാണ് കൂടുതൽ. കരിച്ചില്ലി അടിച്ചു കൂട്ടിയിട്ട് അത് ചാക്കിൽ നിറച്ച് വെച്ച് കമ്പോസ്റ്റ് ആയതിൻ്റെ ശേഷം അതും കരിച്ചില്ലിയും കൂടി മിക്സ് ചെയ്തില്ല നല്ല വേരോട്ടം കിട്ടും. അതിന് പ്ലാസ്റ്റിക്കുകൾ കല്ലുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ വളപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ഇപ്പം ഇതിന് വേണ്ടത്. ഇനി നമുക്ക് പിന്നെ എല്ലുപൊടി കാര്യങ്ങളൊക്കെ പയ്യെ വളമയിൽ കൂട്ടിച്ചേർത്തിട്ട് കൊടുക്കാം. ഒരു പീസ് ഇവിടെ വെക്കുക, ഒരു പീസ് ഇങ്ങനെയും വെക്കുക. അപ്പോൾ രണ്ട് പീസായി. രണ്ട് പീസ് നമുക്ക് വളർത്തിയെടുക്കാം. അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതേമാതിരിയാണ് ഇപ്പം എല്ലാം ഫില്ല് ചെയ്തൊക്കെ. എന്നിട്ട് ടൈറ്റാക്കി കൊടുത്താലേ ആടി കളിക്കൂല. ചിലപ്പം വല്ല കമ്പൊക്കെ കൊടുത്താൽ തന്നെ അതും ടൈറ്റായിരിക്കൂല.
അപ്പോൾ ഇതുപോലെ നിറച്ചേക്കുക. ഇങ്ങനെ നിറച്ച് വെച്ചിട്ടേ ഇങ്ങനെ കീശ കുറച്ച് വിട്ട് വിട്ടായിട്ടാണ് വെച്ച് കഴിഞ്ഞാലൊക്കെ പൊടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് വരും. ഇതൊക്കെ പൊടിപ്പുണ്ട്. ഇതൊക്കെ പുതിയ ശിഖരങ്ങൾ വന്നതാണ്. ഇതൊക്കെ നല്ല ആരോഗ്യത്തിലുള്ള ശിഖരങ്ങളാണ് വരുന്നത്. കണ്ടില്ലേ? എനിക്കെല്ലാം പൊടിക്കും. ഇനിയിപ്പോൾ വേറെ ആക്കിയതുകൊണ്ട് പെട്ടെന്ന് പൊടിക്കും. നമ്മൾ കുറേ നിറച്ചുട്ടാ, ഇനി നിറക്കാണ്ട് നട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അവിടെ വെയിലത്ത് കൊണ്ട് വെച്ചേക്കണ്. ഇങ്ങനെ വെയിലാണ് ആവശ്യം. നല്ല വെയിൽ വേണം. നല്ല വെയിലിന് ഇപ്പം നനച്ചു. ഇതൊക്കെ നന കഴിഞ്ഞു. എല്ലാം നനച്ചിട്ടിങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്കാണ് മാറ്റിയതാണ്. ഇനി ഇവിടെ നമ്മൾ ചെറിയ ഒരു കമ്പൊക്കെ കൊടുത്തിട്ട് അതിന്മേൽ കൂടി ഇങ്ങനെ കെട്ടിക്കാറ്റിയിട്ട് പിന്നെ ഇങ്ങനെ വലിച്ചു വെച്ച് കൊടുക്കണം. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചു വെച്ച് കൊടുക്കുക, നല്ല കമ്പൊക്കെ കുത്തിയിട്ട്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് തന്നെ ഈ ഗ്രോ ബാഗിലിരുന്നിട്ട് തന്നെ പൂവിടും. ബാക്കിയുള്ളതും കൂടെ നറക്കണം. ഞങ്ങളെ ഡ്രാഗൺ ഫ്രൂട്ട്സ് കട്ടാക്കുകയാണെ. ഞങ്ങളിതിൽ കട്ടാക്കി കഴിഞ്ഞില്ല. ആ ഇത് മണ്ടിട്ടാ കറമ്പ്. അത് ഞാൻ കട്ടാക്കിയത് കുറച്ച് കയറിക്കണുണ്ടാ. യാസ്മാ കച്ചറ പോയി ഇനി മുറിക്കുക. അപ്പോൾ തീറ്റി തുടങ്ങിയാ നിൽക്കേ സബൂറാക്കേ. എന്നാ ഇവിടെ മുറിക്കല്ലേ? ബിസ്മില്ലാഹിർ. പറയും.
ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം.
നിൽക്കട്ടാ. അയ്യവാ, കണ്ടില്ലേ മാനുസേ? അപ്പോൾ ഞങ്ങൾ കട്ടാക്കണേ. നിൽക്കട്ടാ മാനുസേ, നിൽക്ക്. അടിപൊളി കളറ്, അടിപൊളി കളറ്, നല്ല മധുരമുള്ള കളറ്.
പാലുണ്ടേ? പാലുണ്ടേ? ഇപ്പൊ പാല് കൊണ്ട്.
പാലോ?
ആ.
യെസ് മാ.
ജ്യൂസ് അടിച്ചിട്ടുണ്ടേ?
ജ്യൂസ് അടിച്ചാൽ കുടിക്കുന്നതിനപ്പം പാല് കൊടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ തിന്നാ പോരെ? ഇനി നമ്മൾ പിന്നെ പാല് കൊടുത്താൽ പോരെ? അല്ല, നോ
ഞാനോ? ഞാൻ എനിക്കിപ്പോ ജ്യൂസ് അടിച്ചണ.
നമ്മുടെ മധുരം നോക്കട്ടെ. ആ ജപ്പം ഇതുവരെ ഓക്കാക്കിയിട്ടില്ലേ? ഞാൻ നമ്മൾ ഓക്കാക്കില്ല.
ജ്യൂസ് അടിച്ചാ?
ഇതാണിപ്പോൾ നമ്മളെ ഡ്രാഗൺ കട്ട് ചെയ്തത്. നല്ല വയലറ്റ് കളറ്. അതാ അതിൻ്റെ തെയ്യാണ് റോസ് കളറല്ലേ? വയലറ്റ് കളറല്ലടി, ഏതെങ്കിലും ഒന്ന്.
അല്ല, റോസാണ്.
അപ്പോൾ കണ്ട അതിൻ്റെ തെയ്യാണ് ഇപ്പം നമ്മൾ നട്ടുകൊണ്ടിരിക്കുന്നത്. അതവിടെതാ ഇഷ്ടം പോലെ ഒക്കെ നട്ട് ചെടിയാക്കുകയാണ്.
ഇത് കച്ചവടമല്ലേ? ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടാണ് ഒരു ദിവസം എടുക്കാൻ, ഒരു ദിവസം.
ഓക്കല്ലേ? എന്റെ അപ്പ വന്നിട്ട് നമുക്ക് കാര്യം നോക്കട്ടാ.
അപ്പോൾ വാനുമോളെ, നമ്മൾ ജ്യൂസ് കുടിക്കല്ലേ? ഡ്രാഗൺ ഫ്രൂട്ട്സ്, ഐസ്ക്രീം, പാലൊക്കെ കൂട്ടിയിട്ടല്ലേ? ഒന്ന് കുടിച്ചോക്കെ. ഒരു ഗ്ലാസ് എടുത്തോ, എനിക്ക് വേണ്ട ഗ്ലാസ് എടുത്തോ, ഏത് ഗ്ലാസ് നിറച്ചുള്ള ഗ്ലാസ് എടുത്തോ, എന്താ തിരഞ്ഞെടുക്കൂ? അയ്യോ, തിരഞ്ഞെടുത്ത്. ആ കുടി കുടി കുടി. 1 2 3. മധുരം ഒക്കെ അവിടെ നന്നായിട്ട് കുടിക്കല്ല, പിന്നെ പോ. ആ സാവധാനത്തിൽ. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോൾ ഉപ്പ് പൊടിക്കട്ടെ. ബിസ്മില്ലാ. ഓ, എന്ത് തണുപ്പാ, ഭയങ്കര തണുപ്പുണ്ട്. അപ്പം അപ്പോൾ വീഡിയോ കാണുന്ന പോലെ ഇതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വേണമെങ്കിൽ ആവശ്യം നമ്മളിതിൻ്റെ നമ്പർ മറ്റൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തു, അതുകൊണ്ട് ജ്യൂസ് അടിച്ചു. ഇനി നമുക്ക് കുറേ അറക്കാനുണ്ട്, അങ്ങനെ ആയി വരണുള്ളൂ. അപ്പോൾ ഇതുപോലെ തൈകളൊക്കെ ഈ രണ്ട് തൈയായിട്ടാണ് ഒരു കീസിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആവശ്യമുള്ളവർ ഒരു രണ്ട് കീസെങ്കിലും കൊണ്ടുപോയിട്ട് അവനവൻ്റെ വാതുക്കൽ കേൾക്കാൻ മുറ്റത്ത് വെച്ചാൽ കുട്ടികൾക്ക് കാണാനും ആ പൂ ഇരുണ്ട് കാണുമ്പോൾ തന്നെ ഒരു അതിർപ്പാണ്. ഇത്രയും നല്ല നല്ല പവറായിട്ടുള്ള ഫ്ലവറാണ് അതിന് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ എടുക്കുക, ഷെയർ ചെയ്യും, ലൈക്കൊക്കെ അടിച്ച് നമ്മൾ പ്രോത്സാഹിപ്പിക്കാം. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ.